Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വളരെ ഹെൽത്തി ആയിട്ട് ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും ഒരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു കപ്പോളം റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മുത്താറിപ്പൊടി എന്നൊക്കെ പറയും. ഇനി അതുപോലെ തന്നെ അര കപ്പോളം നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പും അര കപ്പും. ഇനി 2 ടേബിൾ സ്പൂണോളം കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. കടലമാവാണ് നമ്മൾ ബജി ഉണ്ടാക്കുന്ന മാവ്. അര സ്പൂണോളം ഉപ്പ് അതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഞാനിവിടെ വെള്ളം, നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവാണ് കേട്ടോ. 2 കപ്പ് വെള്ളം മുഴുവനായിട്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാടുമില്ല കേട്ടോ. നന്നായിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. പൊടികളെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇത് ഇരുന്ന് പൊങ്ങാൻ വെക്കുവോ അല്ലെങ്കിൽ ഇതിൽ എക്സ്ട്രാ ഒന്നും ചേർക്കൊന്നും വേണ്ട. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോഴേക്കും ഞാനിവിടെ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അതിനായിട്ട് കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കാലത്തത്തെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു അത്യാവശ്യം വലിയ സവാള, ഒരു തക്കാളി, ഒരു 10-15 അല്ലിയോളം വെളുത്തുള്ളി, ഇത്രയേ വേണ്ടുള്ളൂ. നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ മതി. ഒത്തിരി ഇങ്ങനെ കളറൊന്നും മാറി ഇങ്ങനെ ഉടഞ്ഞു വരുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇതാ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്രേ പണിയുള്ളൂ. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിനെ ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ റാഗിപ്പൊടിയും എല്ലാം കൂടെ, അതിവിടെ ബാറ്റർ ഇവിടെ കുറച്ചൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ റവ ചേർത്തതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അപ്പോൾ അതാ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഒരിക്കലും ഇത് മിക്സിയിൽ ഒന്നും ഇങ്ങനെ അടിച്ചെടുത്ത് നന്നായി ഇങ്ങനെ അരച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഒരുപാട് ടൈറ്റും ആവരുത്. ഞാനിവിടെ ദോശത്തവ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഇതുപോലെ, ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ അത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമ്മളിതാ ഒരു തവി മാവെടുത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയാൽ മതി. ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി, ഒരു ഷേപ്പിന് വേണ്ടി മാത്രം കേട്ടോ. ഇത് ഒരുപാട് കട്ടിയും ഉണ്ടാവില്ല, ഒരുപാട് ഇങ്ങനെ തിന്നായിട്ടും ഇരിക്കില്ല, ആ ഒരു രീതിയിലാണ്. ഇനി ഇതൊന്ന് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ അരിഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഡയറ്റിങ്ങൊക്കെ നോക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇത്. തടി കുറയ്ക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ കഴിക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ അതാ അത്യാവശ്യം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഇതുപോലെ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയാവും വെളിച്ചെണ്ണ. എന്നിട്ട് ഇതിനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാറില്ലേ, അങ്ങനെയല്ല ഈ ദോശ ഇരിക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റാഗിപ്പൊടി എങ്ങനെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു കളറിലാണ് ഇരിക്കുക. വളരെ ഹെൽത്തിയാണ് കേട്ടോ. അത്യാവശ്യം പ്രോട്ടീനും കാൽഷ്യം ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഈ ഒരു റാഗി പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ദോശ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തവണ ഇതിൽ എണ്ണ തടവി ഒരു തവണ ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ എപ്പോഴും എണ്ണ തടവണമെന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത ദോശയും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ദോശ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി ലൂസാക്കിയിട്ട് നമുക്ക് നല്ല ക്രിസ്പി ദോശയായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ദോശയൊക്കെ റെഡിയാവും വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല രുചിയാണ് ഈ ചട്നിക്ക്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ കുറച്ച് മാത്രം പുളി ഞാൻ നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു, നല്ലോണം ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ പുളി. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് എരിവിനായിട്ട് അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം നല്ല തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഇതുപോലെ അരച്ചെടുക്കണം. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ പണിയുള്ളൂ. ഇനി ഇതിലെ ഒന്ന് താളിച്ചിട്ടാൽ മതി ഈ ഒരു ചട്നി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഓഫീസിലൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കൊക്കെ വളരെ ഹെൽപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് താളിച്ചിടാൻ വേണ്ടി ഞാനിവിടെ അതേ കടായി തന്നെ 2 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്, ഇതിലേക്ക് ഒരു 1/4 സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുത്തു. ഒരു 1/4 സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു പിടി കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ വളരെ ഈസി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഈ ചട്നിയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ, ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. വളരെ ഈസിയാണ്, നമുക്ക് തേങ്ങ വേണ്ട, അങ്ങനെയുള്ള ഒന്നും വേണ്ട, ഒത്തിരി സമയമൊന്നും നമുക്കിതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണ്ട. അപ്പോൾ അതാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും ഈ ഒരു ചട്നി. ഇത്ര മാത്രമേ പണിയുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. നമ്മളിപ്പോൾ ഈ ഒരു താളിച്ചിട്ടില്ലേ, അത് നന്നായിട്ട് ഈ ഒരു മിക്സിയിൽ കിടന്നിട്ട് നന്നായിട്ടൊരു പ്രത്യേക മണമാണ് ഇതിന് കേട്ടോ. അപ്പോൾ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റാഗി ദോശയും ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.